വർഗീയ ധ്രുവീകരണത്തിൽ മാധ്യമങ്ങളുടെ പങ്ക് എന്ന തലവാചകത്തിൽ സംഘടിപ്പിക്കപ്പെട്ട പ്രൗഢമായ ഈ സെമിനാറിൻ്റെ വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾക്കേവർക്കും ഊഷ്മളമായ അഭിവാദ്യം ആദ്യമായി നേരുകയാണ്. മലയാളത്തിലെ ക്രാന്തദർശിയായ എഴുത്തുകാരൻ എൻ എസ് മാധവൻ എഴുതിയ തിരുത്ത് എന്ന കഥയെ മുൻനിർത്തിക്കൊണ്ട് എൻ്റെ സംസാരത്തിന് തുടക്കമിടാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ഒരു കാലയളവിലാണ് എൻ എസ് മാധവൻ തിരുത്ത് എന്ന കഥ എഴുതിയിട്ടുണ്ടായിരുന്നത്. ആ കഥയിലെ കേന്ദ്ര പ്രമേയവും അതിൻ്റെ ഇതിവൃത്തമായി അദ്ദേഹം സ്വീകരിച്ച വിഷയവുമെല്ലാം തന്നെയും ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ഒരു ദിനത്തിൽ ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു ദേശീയ മാധ്യമത്തിൽ അതിൻ്റെ ഡെസ്കിൽ നടക്കുന്ന ഒരു ചർച്ചയാണ് അദ്ദേഹം ഈ കഥയിൽ ഇതിവൃത്തമായി സ്വീകരിച്ചിട്ടുള്ളത്. ആ കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് ചുല്യാറ്റ്. അദ്ദേഹം ആ പത്രമാധ്യമത്തിൻ്റെ പത്രാധിപരാണ്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ആ ദിവസം അദ്ദേഹം വീട്ടിൽ വിശ്രമിക്കുകയാണ്. വീട്ടിൽ വിശ്രമിക്കുന്ന അദ്ദേഹത്തിന് ന്യൂസ് കിട്ടുന്നു, ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടിരിക്കുന്നു. വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം തൻ്റെ മാധ്യമ സ്ഥാപനത്തിലേക്ക് പോകാനൊരുങ്ങുകയാണ്. ഭാര്യ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. എൻ എസ് മാധവൻ അവിടെ ഒരു വാക്ക് പറഞ്ഞു വെക്കുന്നുണ്ട്, ചരിത്രത്തിലെ എല്ലാ നിർണായക ഘട്ടങ്ങളിലും ചുല്യാറ്റിന് പനിയായിരുന്നു എന്നാണ് എൻ എസ് മാധവൻ പറയുന്നത്. അഥവാ ഇന്ത്യൻ ദേശീയതയിൽ രൂപപ്പെട്ട സാമുദായികമായ സംഘർഷങ്ങളുടെ എല്ലാം സന്ദർഭത്തിലും ഇന്ത്യയിലെ മധ്യവർഗ സമൂഹം സ്വയം ശീലിച്ചു പോന്ന ഒരു മൗനത്തെയാണ്, അർത്ഥഗർഭമായ ഒരു മൗനത്തെയാണ് ആ ഒരൊറ്റ വരി കൊണ്ട് എൻ എസ് മാധവൻ അടയാളപ്പെടുത്തുന്നത്. എന്നാൽ ഇനിയും ഞാനിവിടെ പനി പിടിച്ചിരുന്ന് വിശ്രമിക്കുകയാണ് എങ്കിൽ അതിന് ഇന്ത്യൻ ദേശീയതയും മതനിരപേക്ഷതയും വലിയ വില കൊടുക്കേണ്ടി വരും എന്ന ഒരു തിരിച്ചറിവിലാണ് പനിയുടെ വേലിയേറ്റം പോലും വകവെക്കാതെ അദ്ദേഹം തൻ്റെ പത്രത്തിലേക്ക് യാത്ര തിരിക്കുന്നത്. പത്രത്തിലെത്തി അദ്ദേഹം ആദ്യമായി ചോദിക്കുന്നത്, എന്താണ് നാളെ പത്രത്തിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്? ഉടൻ തന്നെ തൻ്റെ കൂട്ടുകാരെല്ലാം തന്നെയും അദ്ദേഹത്തിന് ആ തലക്കെട്ട് എടുത്തു കൊടുക്കുകയാണ്. തലക്കെട്ട് വായിക്കുന്ന അദ്ദേഹം ക്ഷുഭിതനായി പോകുന്നു. കാരണം തലക്കെട്ട് തർക്കമന്ദിരം തകർക്കപ്പെട്ടു എന്നതാണ്. വല്ലാത്ത ഒരു വികാര ക്ഷോഭത്തോടു കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ തലക്കെട്ട് കൊടുത്തത്? ആരാണെങ്കിലും അവർ നാളെ മുതൽ ഈ പത്രത്തിൽ ജോലി ചെയ്യേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാവരുടെയും നോട്ടം സബ് എഡിറ്ററായിട്ടുള്ള സുഹ്റയുടെ മുഖത്തേക്കാണ്. കാരണം സുഹ്റയാണ് അന്ന് ആ തലക്കെട്ട് കൊടുക്കാൻ വിധിക്കപ്പെട്ടത്. ഇന്ത്യ ദേശീയതയിലെ മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്ന ഒരു വിഷയത്തിൽ അത് തകർക്കപ്പെട്ട ഒരു സന്ദർഭത്തിൽ ഇന്ത്യയിലെ തന്നെ ഒരു ദേശീയ മുസ്ലിം എന്നുള്ള നിലക്ക് സുഹ്റ കൊടുക്കേണ്ട തലക്കെട്ടായിരുന്നു അവളുടെ നിസ്സഹായത കൊണ്ട് അവൾ കൊടുത്തത്. ആ തിരിച്ചറിവുള്ള ചുല്ലിയാറ്റ് വളരെ സ്നേഹത്തോടു കൂടി സുഹ്റയെ അടുത്ത് വിളിച്ച് സുഹ്റയിൽ നിന്ന് അവളുടെ നീല പെൻസിൽ കവർന്നെടുത്ത് തർക്കമന്ദിരം തകർക്കപ്പെട്ടു എന്നതിലെ തർക്കമന്ദിരം എന്നത് ഒരു ഉളി പോലെ അദ്ദേഹം ചുരണ്ടിയെടുത്ത് പകരം അവിടെ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു എന്ന് എഴുതുന്നിടത്താണ് തിരുത്ത് അവസാനിക്കുന്നത്. ഒട്ടൊരു നന്ദിയോടുകൂടി ചറപറ പെയ്യുന്ന കണ്ണുനീർ തുള്ളികളോടുകൂടി സുഹ്റ ചുല്യാറ്റിൻ്റെ കൈപിടിച്ച് പറയുന്നു, സാർ ഒരുപാട് നന്ദിയുണ്ട് എന്ന്. അഥവാ ഇന്ത്യൻ ദേശീയതയിൽ, ഇന്ത്യൻ മതനിരപേക്ഷതയിൽ പോറലേൽക്കപ്പെടുന്ന എല്ലാ ചരിത്ര സന്ദർഭത്തിലും ഇന്ത്യയിലെ മാധ്യമ സ്ഥാപനങ്ങൾ ആ പൗരസമൂഹത്തിന് വേണ്ടി ഒരു കാവലിരിക്കേണ്ടതുണ്ട് എന്ന ഒരു സാമൂഹികമായ ജാഗ്രതയായിരുന്നു എൻ എസ് മാധവൻ തൻ്റെ തിരുത്ത് എന്ന പറയുന്ന കഥയിലൂടെ പകർന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. എൻ എസ് മാധവൻ എഴുതിയ ഈ കഥ ഇപ്പോൾ ഏകദേശം പത്ത് മുപ്പത് വർഷം കഴിഞ്ഞ് ഇരുപത് വർഷം കഴിഞ്ഞു പോയിരിക്കുന്നു. ഏറ്റവും അവസാനമായി കൊണ്ട് നമുക്കറിയാവുന്നതുപോലെ ബാബരി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ കുതൂഹലങ്ങൾ ഉയർന്നു വന്ന ഒരു സന്ദർഭത്തിൽ തർക്കമന്ദിരം എന്നെഴുതുവാൻ മെയ്വൈദഗ്ധ്യം കാണിച്ച മാധ്യമങ്ങൾ പോലും തർക്കമന്ദിരം എന്ന് പോയി ബാബരി മസ്ജിദ് എന്നതും പോയി തീർത്തും രാമക്ഷേത്രം എന്ന് എഴുതുന്നതിലേക്കാണ് ഇന്ന് എത്തി നിൽക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്.
അഥവാ നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളീയ സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിൽ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ എത്രമാത്രം പങ്കുവഹിക്കുന്നു എന്ന ഒരു ചോദ്യത്തിൻ്റെ മുമ്പിൽ ഇപ്പോഴും നമുക്ക് സമർപ്പിക്കാൻ കഴിയുന്ന ഒരു ബദൽ നിലപാടായി കൊണ്ട് എൻ എസ് മാധവൻ്റെ ചുല്ലിയാറ്റും ചുല്ലിയാറ്റിൻ്റെ പത്രസ്ഥാപനവും നിവർന്നു തന്നെ നിൽക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. സാമുദായികമായ ധ്രുവീകരണം എന്ന് പറയുമ്പോൾ അതിൻ്റെ നേരെ ഇപ്പുറത്ത് വരുന്നതാണ് സാമുദായികമായ സൗഹാർദ്ദം എന്ന് പറയുന്നത്. ആ സാമുദായികമായ സൗഹാർദ്ദം തകർക്കപ്പെടുന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ ആശങ്കിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ സാംസ്കാരിക വൈവിധ്യങ്ങളുടെ നിറക്കൂട്ടിൽ ചാലിച്ചെടുത്ത ഒരു ദേശബോധം, ദേശപാരമ്പര്യം, ഇതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എക്കാലവും അവകാശപ്പെടുവാനുള്ളത്. നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളത് നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, നമ്മുടെ ദേശത്തെക്കുറിച്ച് നാം ഏവരും കൊണ്ടു നടക്കുന്ന മഴവിൽ സമാനമായ ഒരു സ്വപ്നമാണ്. അഥവാ ഈ രാജ്യത്ത് അധിവസിക്കുന്ന ഓരോ ജനതക്കും പാരമ്പര്യ തുടർച്ചയും പൗരാണികതയും പകർന്നു നൽകി ഒരൊറ്റ ഇന്ത്യ, ഒരൊറ്റ രാജ്യം എന്ന ആത്മബോധത്തിലേക്ക് നാം എത്തിച്ചേരുക എന്നതാണ് അതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സാംസ്കാരികമായ വൈവിധ്യങ്ങൾ, മതപരമായ വൈജാത്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ശാപമായിരുന്നില്ല. ഇന്ത്യയുടെ സാമൂഹ്യ പുരോഗതിയെ അതൊട്ടും നിശ്ചലമാക്കിയുമില്ല. മറിച്ച് ഇത്രയേറെ സാംസ്കാരിക വൈവിധ്യങ്ങൾ ഉണ്ടായിട്ടും മതപരമായ വൈജാത്യങ്ങൾ ഏറെയുണ്ടായിട്ടും അറിഞ്ഞും സഹകരിച്ചും സംവദിച്ചും നാം മുന്നോട്ട് പോയി എന്നതാണ് ഇന്ത്യയുടെ ചരിത്രം, ഇന്ത്യയുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. ഭാഷ കൊണ്ട്, വേഷം കൊണ്ട്, സംസ്കാരം കൊണ്ട് ഇന്ത്യ ഒരിക്കലും ഒരൊറ്റ രാജ്യമായിരുന്നില്ല. മറിച്ച് നാനാ ഭാഷകൾ സംസാരിച്ച്, നാനാ മതങ്ങളിൽ പുലർന്ന്, നാനാ ദേശങ്ങളിൽ ജീവിച്ച് എണ്ണിയാലൊടുങ്ങാത്ത നരവംശങ്ങളായി കൊണ്ടാണ് ഇന്ത്യ മുന്നോട്ട് പോയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇന്ത്യയുടെ ഈ സാംസ്കാരിക വൈവിധ്യങ്ങളുടെ സൗന്ദര്യാത്മകമായിട്ടുള്ള ഒരു തുടർച്ച അത് നമുക്കിന്ന് കേരളത്തിലും കാണുവാൻ കഴിയുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പലപ്പോഴും മതത്തെ മുൻനിർത്തിയിട്ടുള്ള വല്ലാതെ വേവലാതികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ മതത്തെ ചൊല്ലിയുള്ള മതേതര ഭീതികൾ നമ്മുടെ കേരളീയ സമൂഹത്തിൽ ഇന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അഥവാ കേരളീയ നവോത്ഥാനവും പുരോഗമന കേരളവുമെല്ലാം ഒരു കാലത്ത് പടികടത്തിയിട്ടുള്ള മതം ഇന്ന് കൂടുതൽ അപകടകരമായി കൊണ്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നും അത് കേരളത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വലിയ പോറലേൽപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നുമൊക്കെയുള്ള വിമർശനങ്ങൾ ധാരാളമായി കൊണ്ട് ഇവിടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
കാര്യങ്ങളെ ഒരു ഉപരിപ്ലവമായി കൊണ്ട് നോക്കുമ്പോൾ അതിൽ ചില ശരികളില്ലേ എന്ന് നമുക്ക് സംശയിക്കാൻ ആകാവുന്നതേയുള്ളൂ. കാരണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാംസ്കാരികമായ ദേശീയതയുടെ പൊയ്ക്കാലുകളിൽ കയറിക്കൊണ്ട് ഫാഷിസം ഇന്ന് മാനവികതയെ കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊരാചാര മേൽക്കോയ്മയായിക്കൊണ്ട്, ഒരു ഭക്ഷണശീലമായി കൊണ്ട്, ഒരു സാംസ്കാരികമായ അതീശത്വമായി കൊണ്ട് മാനവിക സമൂഹത്തെ ഒന്നടങ്കം ഇന്ന് വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സംഘപരിവാർ പ്രതിനിധീകരിക്കുന്ന ഈ മതത്തിൻ്റെ മറ പിടിച്ചുള്ള, മതത്തിൻ്റെ പ്രച്ഛന്നവേഷമണിഞ്ഞിട്ടുള്ള സാംസ്കാരികമായ ദേശീയതയെയും യഥാർത്ഥമായിട്ടുള്ള ഒരു മതസഹിതമായ മതേതരത്വത്തെയും വേർതിരിച്ചു കാണുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നതാണ്. നിർഭാഗ്യവശാൽ അങ്ങനെ കാണുവാൻ നമ്മുടെ മാധ്യമങ്ങൾക്കോ നമ്മുടെ മതനിരപേക്ഷ സമൂഹത്തിനോ പലപ്പോഴും സാധിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ന്യൂനപക്ഷ വർഗീയത സമം ഭൂരിപക്ഷ വർഗീയത, ഹിന്ദു രാഷ്ട്രം സമം ഇസ്ലാമിക രാഷ്ട്രം, ഇങ്ങനെയൊക്കെയുള്ള ചില പതിവ് നിർവചനങ്ങളിലൂടെ, സമീകരണ യുക്തികളിലൂടെ അവർ മുന്നോ പലപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. മതസഹിതമായ മതേതരത്വം എന്ന് ഞാൻ വെറുതെ സൂചിപ്പിച്ചതല്ല. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ മതേതരത്വം എന്ന് പറയുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടോടുകൂടി യൂറോപ്പിൽ നിന്ന് കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരു ആശയത്തിന്റെ പേരാണ് മതേതരത്വം എന്നാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. അല്ല, മതേതരത്വം എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന്റെ താഴെത്തട്ടിൽ നമ്മൾ പരസ്പരം ജീവിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു അനുഭവത്തിന്റെ പേരാണ്. മതങ്ങൾക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് പരസ്പര സഹകരണത്തോടു കൂടി മുന്നോട്ട് പോയപ്പോൾ അന്യോന്യാശ്രിതമായ ഒരു ജീവിതത്തിലൂടെ മാത്രമേ ജീവിതം സാധ്യമാവുകയുള്ളൂ എന്ന് വന്നപ്പോൾ നാം തന്നെ കണ്ടെത്തിയിട്ടുള്ള ഒരു ജീവിത അനുഭവത്തിന്റെ പേരാണ്, ജീവിത പരിസരത്തിന്റെ പേരാണ് മതേതരത്വം എന്ന് പറയുന്നത്. ആ മതേതരത്വം നമ്മുടെ ചായക്കടകളിൽ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ കാർഷിക ഇടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ പള്ളിക്കൂടങ്ങളിൽ വഴിഞ്ഞ വഴിഞ്ഞൊഴുകിയിട്ടുണ്ട്, നമ്മുടെ ആശയ സംവാദങ്ങളെപ്പോലും അത് ജ്വലിപ്പിച്ചു നിർത്തിയിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. എന്നാൽ ഈ മതസഹിത മതേതരത്വം എന്ന് പറയുന്നത് വളരെ അപകടകരമായ രൂപത്തിലാണ് ഇന്ന് പലപ്പോഴും അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മാധ്യമങ്ങൾ ഇതിനെ കാണാതെ ഇവിടെയുള്ള മുസ്ലിം ചലനങ്ങളെപ്പോലും അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ ആക്ടിവിസങ്ങളെപ്പോലും വളരെ അപകടകരമായി കൊണ്ട് സംഘപരിവാറിൻ്റെ ഫാഷിസത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സമീകരിക്കുന്നു എന്നതാണ് ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇവിടുത്തെ എൻ്റെ തലക്കെട്ടിലുള്ളൊരു ചോദ്യം, ന്യൂനപക്ഷ മുഖമുള്ള പത്രമാധ്യമങ്ങൾ, അവയുടെ അവയുടെ നിലപാടുകൾ അത് സാമുദായികമായ ധ്രുവീകരണത്തിന് ആക്കം കൂട്ടുന്നുണ്ട് എന്നുള്ള വിമർശനം ശരിയാണോ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്തുകൊണ്ടാണ് ന്യൂനപക്ഷ മുഖമുള്ള സംഘടനക്ക് അല്ലെങ്കിൽ ന്യൂനപക്ഷ സമൂഹത്തിന് പ്രത്യേകമായിട്ടുള്ള പത്രങ്ങളും മാധ്യമങ്ങളും അവരുടേതായിട്ടുള്ള നവസാമൂഹിക മാധ്യമങ്ങളും സ്ഥാപനങ്ങളും ഒക്കെ തുടങ്ങുവാനുണ്ടായ കാരണം എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. സ്വത്വം എന്ന് പറയുന്നത് വളരെ അപകടകരമായി കൊണ്ട് കഴിഞ്ഞ പ്രഭാഷകൻ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. സ്വത്വം എന്ന് പറയുന്നത് അപകടം പിടിച്ചിട്ടുള്ള ഒരു കാര്യമല്ല, സ്വത്വബോധവും അപകടം പിടിച്ചിട്ടുള്ള ഒരു കാര്യമല്ല. അപകടകരമാകുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ ആ സ്വത്വബോധത്തിന്റെ ഭാഗമായി കൊണ്ട് അതിരുകവിയുന്ന സ്വത്വവാദവും ആ സ്വത്വവാദത്തിന്റെ ഭാഗമായി കൊണ്ട് രൂപപ്പെടുന്ന അന്ധമായ അപരവിദ്വേഷവുമാണ് ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. സ്വത്വബോധവും സ്വത്വരാഷ്ട്രീയവും എതിർക്കപ്പെടണം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ രാജ്യത്ത് അധിവസിക്കുന്ന മുസ്ലിം സമൂഹത്തിന് പിന്നെ എവിടെയാണ് രാഷ്ട്രീയമായ സ്പേസ് ഉള്ളത്, സാംസ്കാരികമായ സ്പേസ് ഉള്ളത് എവിടെയാണ്? ചരിത്രപരമായി കൊണ്ട് അതിജീവനത്തിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിന് എവിടെയാണ് പിന്നെ ഒരു ചരിത്രപരമായ സ്പേസ് ഉള്ളത് എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് മുസ്ലിം ലീഗ് അടക്കമുള്ള സാമുദായിക രാഷ്ട്രീയ സംഘടനകളൊക്കെ നിർവഹിച്ചിട്ടുള്ള ചരിത്രപരമായിട്ടുള്ളവരുടെ ഇടപെടലൊക്കെ എവിടെ വെച്ചുകൊണ്ട് നിർവഹിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഈ സ്വത്വത്തിന്റെയും സ്വത്വബോധത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്നതാണ്. അതുകൊണ്ട് ഈ സ്വത്വബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ വലിയ ഒരു സ്വത്ത പ്രതിസന്ധിയിലൂടെ, ഐഡന്റിറ്റി ക്രൈസിസിലൂടെയാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഭരണകൂടപരമായ ഭീകരത അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഭരണകൂട ഭീകരത എന്ത് എന്നതിനെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ നിങ്ങളോട് വിശദീകരിക്കേണ്ടതില്ല. കാരണം നമ്മുടെ ഭരണകൂടത്തിന്റെ കൈവശം എപ്പോഴും രണ്ട് ചാപ്പയുണ്ട്. ഒന്ന് ദേശസ്നേഹത്തിന്റെ ചാപ്പയാണെങ്കിൽ ഒന്ന് ദേശദ്രോഹത്തിന്റെ ചാപ്പയാണ്. ഭരണകൂടം ഈ ചാപ്പയെടുത്തുകൊണ്ട് ആരുടെ പുറത്ത് ചാർത്തുന്നുവോ അതിനനുസൃതമായി കൊണ്ട് അവർ ദേശസ്നേഹികളും ദേശദ്രോഹികളുമായി തീരുകയാണ്. നിർഭാഗ്യവശാൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം പലപ്പോഴും ദേശദ്രോഹത്തിന്റെ ചാപ്പകൾ നിരന്തരമായി കൊണ്ട് ജീവിതത്തിൽ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവരായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ മലയാളത്തിന്റെ എഴുത്തുകാരൻ സച്ചിദാനന്ദൻ എഴുതിയത്, ഒരു നാൾ ഉണർന്നു നോക്കുമ്പോൾ സ്വരൂപമാകെ മാറിപ്പോയിരിക്കുന്നു. കത്തിക്ക് പകരം തോക്ക്, തൊപ്പിക്ക് പകരം കഫിയ, കൽബ് ഇരുന്നിടത്ത് മിടിക്കുന്ന ബോംബ്, കുടിക്കുന്നത് കറുവ, വായിക്കുന്നത് ഇടത്തോട്ട്, പുതിയ ചെല്ലപ്പേര് ഭീകരവാദി. ഇന്നാട്ടിൽ പിറന്നുപോയി, കബർ ഇവിടെ തന്നെ എന്നുറപ്പിച്ചിരുന്നു. ഇപ്പോൾ വീട് കിട്ടാത്ത യത്തീം. ആർക്കും എന്നെ തുറുങ്കിലടക്കാം, ഏറ്റുമുട്ടല്ലെന്ന് പാടിക്കൊല്ലാം, തെളിവൊന്നു മതി എൻ്റെ പേര് എന്ന് മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ സച്ചിദാനന്ദൻ എഴുതുമ്പോൾ അതിൽ മുസ്ലിം സമൂഹം ഇന്ത്യൻ ദേശീയതക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭരണകൂട ഭീകരതയാണ് ആർത്തിരമ്പി കടന്നു വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. മറുഭാഗത്താകട്ടെ നമുക്കറിയാവുന്നതുപോലെ ഭരണകൂട ഭീകരതയെ പോലെ തന്നെ ഒരു സാമൂഹികമായ വിവേചന ഭീകരതയും നിലനിൽക്കുന്നു എന്നതാണ്. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ദേശീയത എന്ന് പറയുന്നത് ഫാഷിസത്തെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ഗർഭപാത്രം പോലെ സുരക്ഷിതമാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം, ദളിത് സമൂഹങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആദിവാസി സമൂഹങ്ങളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഇന്ത്യൻ ദേശീയതയിൽ ഒളിച്ചിരിക്കാൻ പറ്റിയ പാരമ്പര്യങ്ങളോ സംസ്കാരങ്ങളോ പലപ്പോഴും ഇന്ത്യയിൽ ലഭ്യമാകുന്നില്ല എന്നതാണ്. പലപ്പോഴും ദേശീയ മുസ്ലിം എന്നുള്ള പ്രത്യേകമായ പദവിക്കർഹമായി കൊണ്ട് മുന്നോട്ട് പോകാൻ വിധിക്കപ്പെട്ടവരായി കൊണ്ട് മുസ്ലിം സമൂഹം മാറി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് സാമൂഹികമായ വിവേചന ഭീകരത എന്ന് പറയുന്നത്. ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് ആഴത്തിൽ പഠനം നടത്തിയിട്ടുള്ള ജ്ഞാനേന്ദ്ര പാണ്ഡെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ദേശീയ മുസ്ലിം? അദ്ദേഹം ചോദിക്കുന്നത്, ഖാൻ അബ്ദുൽ ഗഫൂർ ഖാൻ ദേശീയ മുസ്ലിമാണ്, അബുൽ കലാം ആസാദ് ദേശീയ മുസ്ലിമാണ്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ദേശീയ മുസ്ലിമാണ്. എന്നാൽ ഖാൻ അബ്ദുൽ ഗഫൂർ ഖാൻ ദേശീയ മുസ്ലിം ആകുന്നത് പോലെ ഒരിക്കലും ഗാന്ധിജി ഒരു ദേശീയ ഹിന്ദുവായി തീരുന്നില്ല. അബുൽ കലാം ആസാദ് ദേശീയ മുസ്ലിം ആകുന്നത് പോലെ സർദാർ വല്ലഭായ് പട്ടേൽ ദേശീയ ഹിന്ദുവാകുന്നില്ല. കേരളത്തിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ദേശീയ മുസ്ലിം ആകുന്നത് പോലെ ഒരിക്കലും കെ കേളപ്പൻജി ദേശീയ ഹിന്ദുവായി തീരുന്നില്ല. ജ്ഞാനേന്ദ്ര പാണ്ഡെ പറയുന്നത്, ചരിത്രപരമായി കൊണ്ട് മുസ്ലിം സമൂഹം ഇന്ത്യൻ ദേശീയതയുടെ ഒരപര സ്ഥാനത്ത് നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരായി മാറിയെന്നും അതിൽ നിന്ന് ചില ആളുകളെ പ്രത്യേകമായി കൊണ്ട് അക്കമഡേറ്റ് ചെയ്യുവാൻ, ഉൾക്കൊള്ളുവാൻ ഇന്ത്യൻ ദേശീയത തന്നെ കണ്ടെത്തിയിട്ടുള്ള ഒരു സൂത്രവാക്യത്തിന്റെ പേരാണ് ദേശീയ മുസ്ലിം എന്നാണ് ജ്ഞാനേന്ദ്ര പാണ്ഡെ പറയുന്നത്. അപ്പോൾ മുസ്ലിം സമൂഹം പലപ്പോഴും ഇത്തരത്തിലൊരു ദേശീയ മുസ്ലിം എന്നുള്ള പ്രത്യേകമായ പദവിക്കർഹമായി കൊണ്ട് മുന്നോട്ട് പോകാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, ഇന്ത്യയിൽ ഒരു മുസ്ലിം ഒരു പൊതുവായ കാര്യം ഇന്ത്യയിൽ ഉന്നയിച്ചാൽ പോലും അതിനെ സാമുദായികമായി കൊണ്ടാണ് ഇന്ത്യൻ ദേശീയത ഏറ്റെടുക്കുക. പക്ഷേ ഇന്ത്യയിൽ മുസ്ലിമേതര സമൂഹം, വിശിഷ്യ ഭൂരിപക്ഷ സമൂഹം ഒരു സാമുദായികമായ വിഷയം പറഞ്ഞാൽ പോലും അതിനെ പൊതുവായി കൊണ്ടാണ് ഇന്ത്യൻ ദേശീയതയിൽ ഏറ്റെടുക്കപ്പെടുക എന്ന് ജവഹർലാൽ നെഹ്റു നിരീക്ഷിക്കുന്നുണ്ട്. ഇതിനെ ശരിവെക്കുന്ന വിധത്തിലാണ് പലപ്പോഴും ഇവിടെ രണ്ടാമത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നതാണ്. അഥവാ ന്യൂനപക്ഷ മുഖമുള്ള പത്രമാധ്യമങ്ങൾ, രാഷ്ട്രീയ സംഘടനകൾ അവരുടെ സ്വത്വപരമായ ഒരു കാര്യം പറയുമ്പോൾ അതിനെ എത്ര മാനവികമായി കൊണ്ട് അവതരിപ്പിച്ചാലും അത് വർഗീയമായി കൊണ്ട് അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബഹുമാന്യനായ മുഖ്യമന്ത്രി, മലപ്പുറത്താണ് ഏറ്റവും അധികം കള്ളക്കടത്ത് നടക്കപ്പെടുന്നത്, സ്വർണം പിടിക്കുന്നത് ഇവിടുത്തെ എയർപോർട്ടിലാണ് എന്ന് പറയുമ്പോൾ അതിനെതിരായി കൊണ്ട് പത്രമാധ്യമങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ ആ പത്രമാധ്യമങ്ങളെ ഗ്രസിച്ചു നിൽക്കുന്നത് മതരാഷ്ട്ര യുക്തിയാണ് എന്ന് പറയുന്ന വിമർശനം അവിടെയാണ് ശരി അവിടെയാണ് രൂപപ്പെട്ടു വരുന്നത്.
കേരളത്തിലെ പത്രമാധ്യമങ്ങൾ, ഇപ്പൊ മീഡിയ വൺ എന്ന് പറയുന്ന ഒരു മാധ്യമ സ്ഥാപനം, അതിൻ്റെ എഡിറ്ററായിട്ടുള്ള പ്രമോദ് രാമൻ അതിൻ്റെ മുൻപിൽ നിൽക്കെ സീതാവൂദിന്റെ മീഡിയ വൺ എന്ന് ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ള ഒരു മന്ത്രി പറയുന്നതിൻ്റെ ഒരു യുക്തി ഇത് മുസ്ലിം സമൂഹത്തിന്റെ കീഴിൽ അവരുടേതായിട്ടുള്ള അതിജീവനത്തിന്റെ ഭാഗമായി കൊണ്ട് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. മുസ്ലിം ലീഗ് വളരെ ന്യായപരമായി കൊണ്ടുള്ള കാരണത്താൽ ഒരു അഞ്ചാം മന്ത്രി വേണം എന്ന് ആവശ്യപ്പെട്ടു പോകുമ്പോൾ അത് വളരെ സാമുദായികമായി കൊണ്ട് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരു സാമൂഹികമായ വിവേചന ഭീകരത ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളത്. മൂന്നാമത്തെ ഒരു വിഷയം, കേരളീയ സമൂഹത്തെ മതനിരപേക്ഷമാക്കി നിർത്തുന്നതിൽ നിന്ന് കേരള സർക്കാർ പിറകോട്ട് പോകുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ്. വളരെ മർമ്മപ്രധാനമായ ചോദ്യമാണ്. നമുക്കറിയാമല്ലോ, ലവ് ജിഹാദ് വിഷയം എന്ന് പറയുന്നത് ആദ്യമായി കൊണ്ട് കേരളത്തിൽ ഉയർന്നു വരുന്നത് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള സമയത്താണ്. അന്ന് വി എസ് അച്യുതാനന്ദനാണ് മന്ത്രി, മുഖ്യമന്ത്രി. സാക്ഷാൽ കോടിയേരി ബാലകൃഷ്ണനാണ്, യശസ്വരീനായിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണനാണ് അന്ന് ആഭ്യന്തര വകുപ്പ്. അപ്പോൾ ഈ പറയുന്ന ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം ഉയർന്നു വന്നപ്പോൾ ഇടതുപക്ഷ സർക്കാർ ചെയ്തത് എന്തായിരുന്നു? വളരെ പെട്ടെന്ന് അന്വേഷണത്തിന് പുറപ്പെടുവിച്ചു കോടിയേരി ബാലകൃഷ്ണൻ. കേരളത്തിൽ ഉടനീളമായി കൊണ്ട് അന്വേഷണം നടത്തി, ഊർജിതമായ അന്വേഷണം നടന്നു. വളരെ പെട്ടെന്ന് തീർപ്പ് കൽപ്പിച്ചു, കേരളത്തിൽ അങ്ങനെ ഒരു ലവ് ജിഹാദ് സംഭവം നടക്കുന്നേ ഇല്ല, ഇത് വെറും സംഘപരിവാറും അവർക്ക് വേണ്ടി അപസർപ്പക കഥകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളും സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങൾ മാത്രമാണ് എന്നായിരുന്നു അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീർപ്പിലെത്തി. പക്ഷേ ഇന്ന് വർഷം മുന്നോട്ട് വന്നപ്പോഴോ, ഒരു പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ സമീപ സന്ദർഭങ്ങളിൽ നാർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ട വിഷയം, പാലാ ബിഷപ്പിന്റെ വളരെ പ്രകോപനപരമായിട്ടുള്ള പ്രസംഗം, ആ ആ പ്രസംഗത്തെ ചുവട് പിടിച്ചുകൊണ്ട് മന്ത്രി വാസവൻ നടത്തിയിട്ടുള്ള പ്രസ്താവന, അതിനും തുടർച്ചയായി കൊണ്ട് നമുക്കറിയാവുന്നതുപോലെ ഏറ്റവും അവസാനം വഖഫ് ബോർഡ് വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള വിഷയം, ന്യൂനപക്ഷ പ്രീണനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എയ്റ്റി ട്വന്റി വിവാദമുണ്ടായ സന്ദർഭങ്ങൾ, ഇങ്ങനെ തുടങ്ങി കേരളത്തിൽ തൊട്ടാൽ പൊള്ളുന്ന വിഷയങ്ങൾ പൊന്തി വന്ന സന്ദർഭത്തിൽ കേരളത്തിലെ പിണറായി ഗവൺമെന്റ് സ്വീകരിച്ച ഒരു നിലപാട് വളരെ ബോധപരമായിട്ടുള്ള ഒരു മൊഴി വൈദഗ്ധ്യം, ഒരു മെയ് വൈദഗ്ധ്യം, മൗനം പാലിക്കുവാൻ അവർ ശീലിച്ചു എന്നുള്ളതാണ്. ഇതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, മതനിരപേക്ഷമാക്കി നിർത്തുന്നതിൽ നിന്ന് കേരള സർക്കാർ പിറകോട്ട് പോവുകയാണ് എന്ന്. അപ്പോൾ മാധ്യമങ്ങൾ നിർവഹിക്കേണ്ട ഒരു സാമൂഹ്യ സാമൂഹികമായ ജാഗ്രതയുണ്ട്. ആ സാമൂഹികമായ ജാഗ്രത എന്ത് എന്ന് ചോദിച്ചാൽ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പൗരസമൂഹം എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും വലിയ ഭീഷണി അനുഭവിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യാവകാശം എന്ന് പറയുന്നത് ഏറ്റവും അധികം വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പൗരാവകാശങ്ങൾ ധ്വംസിക്കപ്പെടുമ്പോൾ ഫാഷിസം എന്ന് പറയുന്നതിൻ്റെ കനത്ത കാലച്ചകൾ കേട്ടു തുടങ്ങുന്ന ഒരു കാലത്ത് ഫാഷിസം എന്ന് പറയുന്നത് ഒരു സർപ്പത്തെ പോലെ അതിൻ്റെ പരുപരുത്ത നാവുകൾ കൊണ്ട് നമ്മെ നക്കിക്കൊല്ലുന്ന ഒരു സന്ദർഭത്തിൽ പൗരസമൂഹത്തിന് വേണ്ടി പൗരന്മാർ കാവലിരിക്കേണ്ടതുണ്ട് എന്ന ഒരു സാമൂഹിക ജാഗ്രതയുടെ ഭാഗമായി കൊണ്ട് മാധ്യമങ്ങൾ നിർവഹിക്കേണ്ട ഒരു പങ്കുണ്ട്. മാധ്യമങ്ങൾ നിർവഹിക്കേണ്ട ആ ചരിത്രപരമായ പങ്കിൽ നിന്ന് അവർ ഇന്ന് പിറകോട്ട് പോയിരിക്കുന്നു എന്നുള്ളത് കൂടി മാത്രം പറഞ്ഞുകൊണ്ട് വൈകിയ വേളയിൽ ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, ദൈവത്തിന് സ്തുതി.